അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദിവസവും ഒരു അഞ്ച് മിനിറ്റ് മതി. ഈ സൂറത്ത് പതിവാക്കിയാൽ നമ്മുടെ വരുമാനം വർദ്ധിക്കും, നമ്മുടെ സമ്പത്തിൽ ഐശ്വര്യമുണ്ടാകും, ജീവിതത്തിൽ ബറക്കത്തുണ്ടാകും. അതിനുപകരിക്കുന്ന ഒരു സൂറത്താണ് പരിചയപ്പെടുത്തുന്നത്. ഇൻഷാ അള്ളാഹ് വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക, അൽഹംദുലില്ലാ മാഷാ അള്ളാ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. നാം ചെയ്യുന്ന ജോലിയിൽ, കച്ചവടത്തിൽ ബറക്കത്ത് വർദ്ധിക്കാൻ, ജോലിയിലെ വരുമാനം ശമ്പളം വർദ്ധിക്കാൻ, കച്ചവടത്തിൽ നമ്മുടെ ബിസിനസ്സിൽ വരുമാനം, ലാഭം, പുരോഗതി എന്നിവ കൈവരിക്കാൻ ഉപകരിക്കുന്ന ഒരു സൂറത്ത്. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തി അഞ്ചാമത്തെ സൂറത്ത് സൂറത്തുൽ ഫാത്തിർ. നാൽപ്പത്തി അഞ്ച് ആയത്തുകളുള്ള ചെറിയ സൂറത്താണ് സൂറത്തുൽ ഫാത്തിർ. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഓതി തീർക്കാൻ കഴിയും ഈ സൂറത്തിനെ. മഹാനായ ഇമാം യാഫിഇ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രസിദ്ധ ഗ്രന്ഥമായ അദ്ദുർറുൻ നളീം എന്ന കിതാബിൽ മഹാനവറുകൾ പറയുന്നത് കാണാം, സൂറത്തുൽ ഫാത്തിർ ദിവസവും പാരായണം ചെയ്യുന്നവന് ബറക്കത്തും വരുമാന വർധനവും നേടാനാവും. ജോലിയിലൂടെയും വ്യാപാരത്തിലൂടെയും നല്ല വരുമാനം ആഗ്രഹിക്കുന്നവർ സൂറത്തുൽ ഫാത്തിർ ദിവസവും ഓതുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ഈ സൂറത്തിനെ ദിവസവും സുബഹിക്ക് ശേഷമോ മഗ്‌രിബിന് ശേഷമോ അതല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഏതെങ്കിലും ഒരു സമയത്ത് ഈ സൂറത്ത് ഓതാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ വരുമാനം വർദ്ധിക്കാൻ, കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകാൻ, മറ്റു ഐശ്വര്യങ്ങൾ നമ്മിലേക്ക് എത്തിച്ചേരാൻ അത് കാരണമായി തീരും. ഭർത്താക്കന്മാരുടെ ജോലിയിൽ ബറക്കത്തുണ്ടാവാൻ, വരുമാനം വർദ്ധിക്കാൻ ഭാര്യമാർക്കും, മക്കളുടെ ജോലിയിൽ ബറക്കത്തുണ്ടാകാനും വരുമാനം വർദ്ധിക്കാനുമൊക്കെ മാതാപിതാക്കൾക്കും ഓതാം. ഈ സൂറത്തിനെ ഓതിയിട്ട് ആത്മാർത്ഥമായി നാം ദുആ ചെയ്യുക, ഫലം ലഭിക്കും തീർച്ചയാണ്. അള്ളാഹു തആല നമ്മുടെ എല്ലാ കർമ്മങ്ങളും നമ്മിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. ഇന്നത്തെ ചോദ്യം: മുത്തുനബിയുടെ രണ്ട് പെൺമക്കളെ വിവാഹം ചെയ്ത സ്വഹാബി ആര്? ഉത്തരം കമൻ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.